നമസ്കാരം. നേരും നെറിയുമുള്ളവർക്ക് പറഞ്ഞതല്ലേ രാഷ്ട്രീയം? അത്തരത്തിലൊരു ചോദ്യം മനസ്സിലിങ്ങനെ വരികയാണ്, ചോദിക്കാൻ തോന്നുകയാണ്. എന്തായാലും ആ ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പലരും അത് ചോദിക്കുന്നുണ്ടാകില്ല, മനസ്സിൽ ആ ചോദ്യമുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങലുകളുടേതാണ്, വിലപേശലുകളുടേതാണ്. അണ്ടിയാണോ മാങ്ങയാണോ മൂപ്പ് എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു കാലമാണ്. അല്ലെങ്കിൽ ഞാനാണ് വലുത് എന്ന് കാണിക്കാൻ പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് നേരും നെറിയുമുള്ളവന് പറഞ്ഞതല്ല രാഷ്ട്രീയം എന്ന് പറയേണ്ടി വരും. തന്തയില്ലായ്മ ഏറ്റവും കൂടുതൽ നടക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. നമുക്കറിയാം, ഇവിടെ നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന P V Anvar C P I എമ്മുകാരനായിരുന്നു. Party member അല്ലെങ്കിലും ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു സമയത്ത് സി പി ഐ എമ്മിനെ തള്ളിപ്പറഞ്ഞ് യു ഡി എഫ് പാളയത്തിലേക്ക് വന്നു. എന്തായാലും അങ്ങനെ വന്ന സമയത്ത് ആദ്യമൊന്നും അദ്ദേഹത്തെ സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വമോ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരോ തയ്യാറായില്ലെങ്കിൽ പോലും ഒരു വേള കഴിഞ്ഞപ്പോൾ അൻവറിനെ സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അൻവറിന്റെ വീട് വളഞ്ഞ് അൻവറിനെ അറസ്റ്റ് ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിലൊരു അറസ്റ്റ് ഒരിക്കലും പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നീട് കോൺഗ്രസ് നേതാക്കളുമായി നിരവധി ചർച്ചകൾ നടന്നു. ആദ്യം അൻവർ പോയത് അല്ലെങ്കിൽ അൻവർ രൂപീകരിച്ച പാർട്ടി എന്ന് പറയുന്നത് ഡി എം കെ എന്ന പാർട്ടിയാണ്. ഈ പാർട്ടിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു സാഹചര്യം നിലവിൽ വന്നു. സ്റ്റാലിൻ തന്നെ പറഞ്ഞു, തമിഴ്നാട് പാർട്ടിയുമായി സഹകരിക്കാൻ സഹകരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതിൽ തടയിട്ടത് പിണറായി വിജയനാണ് എന്ന വാർത്തയായിരുന്നു ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ഡി എം കെ വിട്ടു. അൻവർ പിന്നെ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചു. തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചു, യു ഡി എഫുമായി ചർച്ചകൾ നടത്തി. K Sudhakaran K P C C പ്രസിഡന്റായിരുന്ന കാലത്ത് അൻവറുമായി സഹകരിക്കും എന്ന് പറഞ്ഞു. അൻവറിനെ ഞങ്ങൾ കൂടെ കൂട്ടും. സുധാകരൻ എന്തായാലും അൻവറിനോട് താല്പര്യമായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ അൻവറിന്റെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്തു. ആദ്യം തൃണമൂൽ കോൺഗ്രസ് എന്ന ആ പാർട്ടിയെ സ്വീകരിക്കാൻ പലർക്കും താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നീട് സഹകരിച്ചു പോകാം എന്ന് തന്നെ തീരുമാനിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ വി എസ് ജോയിയെ അവിടെ മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യം അൻവർ മുന്നോട്ട് വെച്ചു. എന്നാൽ ഈ ആവശ്യത്തോട് കോൺഗ്രസ് അവസാനം മുഖം തിരിച്ചു. ഇന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, നാളെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു. അവസാനം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ യു ഡി എഫ് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അൻവറുമായി ചർച്ചയ്ക്ക് തയ്യാറായില്ല. ഇത് അൻവറിനെ പ്രകോപിപ്പിച്ചു. എന്തായാലും ഇപ്പോൾ സ്ഥാനാർത്ഥിയെ അപമാനിച്ചു എന്ന കാര്യം പറഞ്ഞു. യു ഡി എഫുമായി സഹകരിപ്പിക്കാൻ കഴിയില്ല, വേണമെങ്കിൽ അസോസിയേറ്റ് അംഗമാക്കാം എന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ വരെ അൻവറുമായി ബന്ധപ്പെട്ട് അൻവർ പറഞ്ഞതായി പ്രചരിച്ചിരുന്ന വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അൻവറിനോട് ഒരു താല്പര്യക്കുറവ് എനിക്കും തോന്നി. അൻവർ നേരത്തെ ഉയർത്തിയ ചില വിമർശനങ്ങൾ, നേരത്തെ ഉയർത്തിയ ചില നിലപാടുകൾ, ആ നിലപാടുകൾക്കൊപ്പം അല്ലെങ്കിൽ മനസ്സ് എന്റെ മനസ്സും ആ നിലപാടുകൾക്കൊപ്പമായിരുന്നു. അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് സത്യമായിരുന്നു. ഒരുപാട് സത്യങ്ങളാണ് അൻവർ വിളിച്ചു പറഞ്ഞത്. അത് വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം അൻവർ കാണിച്ചു. സാധാരണ രീതിയിൽ പാർട്ടി മാറുമ്പോഴോ അല്ലെങ്കിൽ പാർട്ടി വിട്ടു പോരുമ്പോഴോ ഇങ്ങനെ സത്യം വിളിച്ചു പറയാൻ ആരും തയ്യാറാകാറില്ല. എന്താണ് പ്രശ്നം, എവിടെയാണ് പ്രശ്നം എന്ന കാര്യമൊക്കെ അത് പോന്നവർക്കും അതുപോലെ തന്നെ നിലവിൽ അവിടെ തുടരുന്ന ആളുകൾക്കും മാത്രമേ അറിയൂ. അൻവർ ഏറ്റവും അവസാനം ഉള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. A D G P Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. പോലീസുമായി ബന്ധപ്പെട്ട് മലപ്പുറം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരുപാട് വീഴ്ചകൾ തുറന്നു കാണിച്ചു. വലിയ അഴിച്ചുപണി സർക്കാരിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടി വന്നു. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് A D G P Ajith കുമാറിന് പങ്കുണ്ട് എന്ന കാര്യം അൻവർ പറഞ്ഞു. അവസാനം കേരളത്തിലെ മന്ത്രിസഭയിലെ ഒരംഗം കെ രാജൻ, റവന്യൂ മന്ത്രി, രണ്ടാമത്തെ മന്ത്രിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ് സി പി ഐ. ആ സി പി ഐയുടെ മന്ത്രി പോലും ഇവിടെ എ ഡി ജി പിക്കെതിരെ മൊഴി കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ നമ്മുടെ സർക്കാർ എ ഡി ജി പിയെ എങ്ങനെയെങ്കിലും ഡി ജി പി റാങ്കിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ, കേരളത്തിന്റെ ഡി ജി പി ആക്കാൻ കഴിയുമോ, ക്രമസമാധാന ചുമതലയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന ശ്രമം അവസാന ഘട്ടത്തിൽ നടത്തി. അതുകൊണ്ട് തന്നെ അൻവർ നേരത്തെ സി പി ഐ എം വിടുമ്പോൾ ഉയർത്തിയ ആ നിലപാട്, ആ വിമർശനം, അത് ഏറെ പ്രാധാന്യമുള്ളതാണ്. ആ വിമർശനങ്ങൾക്കൊപ്പം അന്ന് അൻവർ ഉയർത്തിയ ആ നിലപാട് അത് തന്നെയാണ് ശരി എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. എന്തായാലും ഇപ്പോൾ അൻവർ യു ഡി എഫ് പ്രവേശനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇന്നലെ അൻവർ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് വേണ്ടി വന്നാൽ ബസ്സിന്റെ പടിയിൽ നിന്നും നമുക്ക് സഞ്ചരിക്കാമല്ലോ, ബസ്സിനകത്തേക്ക് കയറി നിൽക്കണമെന്നില്ലല്ലോ, ലക്ഷ്യത്തിലെത്തിയാൽ മതിയല്ലോ എന്നൊക്കെ. എന്നാൽ ഇന്ന് അദ്ദേഹം അത് തിരുത്തി. ഇന്നലെ വരെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞതായി പ്രചരിച്ചിരുന്ന വാർത്തകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അൻവറിനോട് ചില താല്പര്യക്കുറവ് തോന്നിയ ഒരു സമയമായിരുന്നു. എന്നാൽ ഇന്ന് ഒമ്പത് മണിക്ക് അൻവർ വിളിച്ച പ്രസ് മീറ്റിൽ അൻവർ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. കോൺഗ്രസ് ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിനൊരു സ്ഥാനാർത്ഥി ഉണ്ടാകും. തീരുമാനമെടുക്കേണ്ടത് തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമാണ്. പത്തോളം മന്ത്രിമാരെ കേരളത്തിലേക്ക് പ്രചരണത്തിന് അയക്കും. പാർലമെന്റിൽ ശക്തമായി ഇടപെടുന്ന എം പിമാരെ നിലമ്പൂരിലേക്ക് അയക്കും. പത്തോളം മന്ത്രിമാരെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നിലമ്പൂരിലേക്ക് അയക്കും. പാർലമെന്റിൽ ശക്തമായി സംസാരിക്കുന്ന എം പിമാരെ നിലമ്പൂരിലേക്ക് അയക്കും. ശക്തമായ രീതിയിൽ തന്നെ തിരഞ്ഞെടുപ്പിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഇനി സംസാരിക്കാനുള്ളത് കെ സി വേണുഗോപാലിനോട് മാത്രമാണ്. എന്നാൽ ഇന്നലെ വരെ അൻവർ പറഞ്ഞതായി ചിലരൊക്കെ പ്രചരിപ്പിച്ചിരുന്ന, അൻവർ അയയുന്നു, അൻവർ കോൺഗ്രസിന് വഴങ്ങുന്നു എന്നൊക്കെ പ്രചരിപ്പിച്ചിരുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? ഇന്നത്തെ പ്രസ് മീറ്റിന് മുമ്പ് വരെ അൻവർ ഇതാ എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് കോൺഗ്രസ് പറയുന്നതനുസരിച്ച് അസോസിയേറ്റ് അംഗമായി തുടരാൻ പോകുന്നു, അങ്ങനെ പ്രവർത്തിക്കാൻ പോകുന്നു, കോൺഗ്രസിന് വഴങ്ങുന്നു, അതിനുവേണ്ടിയുള്ള പ്രസ് മീറ്റാണ്, നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ തെറ്റു പറയാനാണ് ഈ പ്രസ് മീറ്റ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ഇന്ന് ഒമ്പത് മണിയുടെ പ്രസ് മീറ്റിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് വരെ ചില വാർത്തകൾ പടച്ചുവിട്ടിട്ടുണ്ട്.
എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, കോൺഗ്രസ് ഇപ്പോൾ അൻവറിനോട് കാണിക്കുന്നത് നെറികേടാണ്. അതായത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അൻവർ എങ്ങോട്ട് പോകും? സി പി എം വിട്ടുപോന്നു, ഇല്ലത്ത് നിന്ന് പോന്നു, കൊല്ലത്തെത്തിയില്ല. അൻവറിന് വേണമെങ്കിൽ കോൺഗ്രസിനെ സഹായിക്കാം, കോൺഗ്രസുമായി സഹകരിക്കാം, യു ഡി എഫുമായി സഹകരിക്കാം. അൻവർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കണ്ട, മറ്റു വഴികൾ അൻവറിന് മുന്നിലില്ല. അൻവർ അവിടെ മത്സരിച്ചാൽ സി പി എം അവിടെ വിജയിക്കും. അത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും. ഇത്തരത്തിലുള്ള കണക്ക് കൂട്ടലുകളാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ മനസ്സിലുള്ളത്. എന്തായാലും ഈ ഒരു അവസ്ഥയിലേക്ക് അൻവറിനെ കൊണ്ടുപോയതിൽ വി ഡി സതീശന് വലിയ പങ്കുണ്ട് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. നേരത്തെ പിണറായി വിജയനുമായി ശക്തമായി പോരാടി നിന്നിരുന്ന കെ പി സി സി പ്രസിഡന്റായിരുന്നു കെ സുധാകരൻ. അൻവറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെയായിരുന്നു കെ സുധാകരൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ വി ഡി സതീശൻ ഇവിടെ കെ സുധാകരനെ ഒതുക്കുന്നതിനു വേണ്ടി, ആ ഒതുക്കൽ പൂർത്തിയായി. കെ സുധാകരന് K P C C president സ്ഥാനം നഷ്ടപ്പെട്ടു. വി ഡി സതീശൻ തുടർച്ചയായി അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പിണറായിയുടെ ഒരു ഇടപെടൽ ഈ വിഷയങ്ങളിലൊക്കെ ഉണ്ട്. നേരത്തെ ഡി എം കെ രൂപീകരിച്ച അൻവറിന് ആ നീക്കം പിന്നീട് നിർത്തേണ്ടി വന്നു. അതിനുശേഷമാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. അന്ന് പിണറായി വിജയനാണ് ഇടപെട്ടത്. സ്റ്റാലിന്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് പിണറായി വിജയൻ. ആ ഒരു ബന്ധം വെച്ച് ഇടപെട്ടു, ആ വഴി തടഞ്ഞു. ഇപ്പോൾ യു ഡി എഫിലേക്കുള്ള പ്രവേശനവും സി പി ഐയും ഇടപെട്ട് തടയുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോന്ന ഒരു വ്യക്തിയാണ് പി വി അൻവർ. എന്നാൽ ഒരവസരം കിട്ടിയപ്പോൾ ആ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താതെ സി പി ഐ എമ്മിന് വേണ്ടി അല്ലെങ്കിൽ പിണറായി വിജയന് വേണ്ടി സ്വന്തം പാർട്ടിയെ ഇവിടെ വിറ്റ് കാശാക്കുന്ന വി ഡി സതീശനെ പോലുള്ള ആളുകളുടെ നിലപാട് എത്രമാത്രം ശരിയാണ്? ഇത് നെറിയുള്ളവർക്ക് പറഞ്ഞ രാഷ്ട്രീയമാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.